ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ദാൽ മാഷാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഉഴുന്നുപരിപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം നമ്മളിത് കുതിർത്തി എടുത്തതാണ്. ഇത് നമുക്കൊന്ന് കുക്കറിൽ അടച്ച് വെക്കാതെ നമുക്ക് തുറന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെക്കാത്തത് ഇത് തിളച്ച് ഒരുവിധം വെന്ത് വരുമ്പോൾ ഇതിനൊരു പത പതയായിട്ട് വരും. അപ്പോൾ ആ പതയൊക്കെ നമുക്കുണ്ട് കോരിക്കളയാം. എന്നിട്ടൊരു മുക്കാൽ ഭാഗം വേവായാൽ നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് നന്നായിട്ട് വേവിച്ച് വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് ഞാൻ അതാ കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ വേണം. ഈ വെളിച്ചെണ്ണ നമ്മളെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്കിത് ആവശ്യമില്ലാത്തവർക്ക് ഇതുകൊണ്ട് മാറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ രണ്ട് ഏലക്കായ, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ അതേ കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്. ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളിയാണ്, ഇത് നന്നായി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഉള്ളിയാണ്, ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഈ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ അടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ തക്കാളി ഒഴിച്ച് ഇനി നമുക്കിതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ തക്കാളി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് തൈര് ഇന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുക്കാൽ ഭാഗം വേവായിട്ട് പുഴുങ്ങിയെടുത്ത ഉഴുന്നുപരിപ്പാണ്, ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ പരിപ്പ് ഈ മസാലയിൽ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം വേവിനല്ലേ എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വേവ് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ടീസ്പൂണാണ് ജീരകപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് ഒരു ടീ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ എരിവ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി കയ്യിലൊന്ന് തിരുമ്മിച്ച് പൊടിച്ചിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ദാൽ മാഷ് ശരിയായിട്ടുണ്ടേ. നമ്മളെ ഇത് വേ എണ്ണ വേണ്ടാന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കളയാനൊക്കെ എണ്ണ നന്നായിട്ട് ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി ഇത് വെറുതെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഇത് വെറുതെ നമുക്കിതൊന്ന് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളെ ദാൽ മാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറുപയർ പരിപ്പ് ഉഴുന്ന് പരിപ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും എല്ലാവരും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.